Hello friends, welcome to my channel. ഇത് നമ്മുടെ അല്ലുമോനാണേ. അല്ലുമോൻ്റെ സ്കൂളിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ സെലക്ട് ചെയ്തിരുന്നു. ആ ക്രിസ്മസ് ഫ്രണ്ടിനുള്ള ഗിഫ്റ്റ് ഞങ്ങൾ വാങ്ങിച്ചു. കാണിച്ചേ മോനെ, ക്രിസ്മസ് ഫ്രണ്ടിൻ്റെ ഗിഫ്റ്റ് കാണിച്ചേ മോൻ്റെ. ആ, അടുത്ത ഗിഫ്റ്റ് എന്തിയേ? അമ്മ വേറെ ഒരെണ്ണം വാങ്ങിച്ചു തന്നല്ലോ. ആ, ഈ രണ്ട് രണ്ട് ഗിഫ്റ്റ് വാങ്ങിച്ചു. അത് ഞങ്ങൾ പാക്ക് ചെയ്യുന്ന വീഡിയോയാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. മോൻ നാളെ സ്കൂൾ തുറക്കുമ്പം അത് ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കണം സ്കൂളിൽ. അതിന് വേണ്ടി ഞങ്ങൾ പാക്ക് ചെയ്യാൻ പോവാണേ കൂട്ടുകാരെ. മോൻ്റെ ഗിഫ്റ്റ് ഒന്ന് കാണിച്ചേ. ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ഇഷ്ടപ്പെട്ടോ? ആ, ഇഷ്ടപ്പെട്ടോ? ആ, ഏത് ഫ്രണ്ടിനാ? മോൻ്റെ പേരെന്തുവാ ഫ്രണ്ടിന്റെ? ഡേസിയോ? സിൻസി. ആ, സിൻസിക്ക് കൊടുക്കാനാണോ? നമുക്കിത് പൊതിയാ. സിൻസിക്ക് കൊടുത്തിട്ട് എന്തോ പറയും? ഹാപ്പി ക്രിസ്മസ് എന്ന് പറയണം കേട്ടോ. ഹാപ്പി ക്രിസ്മസ് പറയണം, ഒരു ഹാപ്പി ന്യൂ ഇയർ പറയണം. ആ, മോൻ്റെ ഫ്രണ്ട് ആരായിരുന്നു?
തമ്മൽ.
കാർമലായിരുന്നു. ആ ആ അങ്ങനെ പിടിച്ചോണേ. അമ്മ ഈ സെല്ലോ ടേപ്പ് മുറിച്ചോണ്ട് വരട്ടെ. ആ, വേണ്ട, അത് കീറും, അമ്മ ചെയ്തോളാം. കീറിക്കഴിഞ്ഞാൽ അമ്മ പൊതിഞ്ഞ് തരത്തില്ലല്ലോ. കുരുത്തക്കേട് ഒട്ടും ഇല്ലാത്ത കുട്ടിയാ ഗേൾസ് കേട്ടോ ഈ മോനെ, അല്ലു മോനെ. അല്ലമ്മ ഗേൾസിനടുത്ത് ഹായ് പറഞ്ഞു കൊടുത്തേ. ഹായ്. എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കല്ലോ എല്ലാവരുടെ. എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കല്ലോ മോനെ. അത് കൊള്ളാവോ അമ്മ പൊതിഞ്ഞേ? ഏ, നാളെ കൊടുക്കണേ കൂട്ടുകാരിക്ക്. പേരെന്തുവാ? സിൻസി. ആ, ഇനി അടുത്ത പൊതിയട്ടെ. രണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്നോ അതോ ഒരെണ്ണം മതിയോ? രണ്ടെണ്ണം വേണോ? ആ, എന്നാ അമ്മ അടുത്ത പൊതിയട്ടെ. ആ, ഇപ്പം പൊതിഞ്ഞു തരാം കേട്ടോ. അടങ്ങിയിരിക്കുവോ? കുരുത്തക്കേട് കാണിക്കുവോന്ന് ഞാൻ പൊതിയത്തില്ല. കുരുത്തക്കേടുണ്ടോ? ഇല്ലല്ലോ. ആ, ഗിഫ്റ്റാ അമ്മ പൊതിയണ്ടേ? ഏത് ഗിഫ്റ്റാ? ക്രയോൺസ്. ആ, ആ കൂട്ടുകാരിക്ക് കളറിങ് ചെയ്യാൻ നല്ല ക്രയോൺസാ അമ്മ വാങ്ങിച്ച. കൊള്ളാവോ? നോക്ക്, നല്ല വെറൈറ്റി കളേഴ്സൊക്കെ ഉള്ള ക്രയോൺസാ വാങ്ങിച്ചത്. അന്നേരം രണ്ട് ഗിഫ്റ്റ് കിട്ടുമ്പോൾ കൂട്ടുകാരിക്ക് ഭയങ്കര സന്തോഷമാവും. ആ, മോന് വേറെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടമ്മ. ഇത് കൂട്ടുകാരിക്ക് കൊടുക്കണം. ഒരെണ്ണോ? ഒരെണ്ണം വാങ്ങിച്ചു തരാം, വേറെ ഇരിപ്പുണ്ട്, അതെടുത്ത് കാണിക്കാം അമ്മ. ഇപ്പൊ ഇത് പൊതിയട്ടെ? സമ്മതിച്ചോ? കൊടുക്കുവോ നാളെ? കൊടുക്കാം. എന്നാ ശരി, അമ്മ പൊതിഞ്ഞു തരാമേ. ഇത് മൊത്തം പിന്നെ കീറിയോ? അവനിനി എങ്ങനെയാ പൊതിയുന്ന? അമ്മ ഗിഫ്റ്റ് പേപ്പർ വാങ്ങിച്ചതുമില്ലല്ലോ വേറെ. ആ, ഇത് പിടിച്ചേ. ആ, അമ്മ ഇത് പിടിച്ചേ. അമ്മ ഇതിന്റെ ഇതെടുക്കട്ടെ. മോ കീറി എന്തിനാ അത്?
ആഹാ, അത് കീറിയോണ്ടല്ലേ ആ പേപ്പർ പോയത്. ഇനി അമ്മ വീണ എവിടെ പോയി വാങ്ങിക്കാൻ? ഇപ്പം ഇത് വെച്ച് പൊതിയാ നമുക്ക്. ഇപ്പം പൊതിഞ്ഞ് തരാമേ. അത് ബാക്കി കൂടെ കീറല്ലേ. ആ ഹായ് കൂട്ടുകാർ, എൻ്റെ രണ്ട് ഗിഫ്റ്റും കണ്ടോ കൂട്ടുകാരെ? ഞാൻ ചോദിര് കൂട്ടുകാരെ, എൻ്റെ എൻ്റെ ഫ്രണ്ടിന് നാളെ കൊടുക്കാനാന്ന് പറ. ആ ഫ്രണ്ടിൻ്റെ പേരെന്തുവായിരുന്നു? സിൻസി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് ചോദിര്. എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാം പറഞ്ഞോ. എന്നാൽ എല്ലാവർക്കും ഒരു ബൈ ബൈ കൊടുത്തേ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാമെന്ന് പറ. നിങ്ങൾക്ക് മനസ്സിലാവുന്നോ കൂട്ടുകാരെ? ആ ഓക്കെ. ഇതാണ് അവൻ്റെ ചേട്ടൻ, അക്കുച്ചേട്ടനാണേ ഇത്. അക്കുച്ചേട്ടന് പനിയായോണ്ടാ വീഡിയോയ്ക്കകത്തൊന്നും അവൻ മുഖം കാണിക്കാനത്. ആ അക്കുച്ചേട്ടനും അല്ലുമോനും തമ്മിൽ ഭയങ്കര യുദ്ധമാ. ആ വഴക്കാ. ആ ഇനി നമുക്ക് നാളെ കാണാം. Bye bye.